പട്ടാമ്പിക്ക് പത്തര ദി ദി ഗ്രാൻഡ് ഗ്രാൻഡ് ഡയമണ്ട്സ് ഡയമണ്ട്സ് വരുന്നു ഉദ്ഘാടനം ഏപ്രിൽ ബുധനാഴ്ച രാവിലെ മണിക്ക് ോഹമാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കെ പി സി സി വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം പട്ടിത്തറ കൃഷിഭവനിലേക്ക് സംഘടിപ്പിച്ച കർഷക കോൺഗ്രസ് കമ്മിറ്റി മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കർഷകർക്ക് നെല്ലുവില നൽകാത്തതിനെതിരെ കർഷക കോൺഗ്രസ് പട്ടിത്തറ മണ്ഡലം കമ്മിറ്റി മാർച്ച് നടത്തി കൃഷിഭവനിലേക്ക് ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു മാർച്ച് കെ പി സി സി വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു സർക്കാർ വിഹിതം അതിന്റെ അനുസൃതമായി സംസ്ഥാന സർക്കാർ മുപ്പത്തിരണ്ട് രൂപ കർഷകർക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്ഥലത്ത് ഇപ്പൊ വെറും ഇരുപത്തെട്ട് ഇരുപത് മാത്രമാണ് ലഭിക്കുന്നത് എന്നാൽ ഈ ഇരുപത്തെട്ട് ഇരുപത് പോലും കർഷകർക്ക് നമ്മുടെ അടക്കം കിട്ടാത്ത കാരണം സപ്ലൈകോയെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കർഷകർ അനുഭവങ്ങളോട് മാറിയിരിക്കുന്നു സപ്ലൈകോ സപ്ലൈകോയാൽ ഈ പൈസ എന്ന് കിട്ടും എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഉറപ്പുമില്ലാതായിരിക്കുന്നു മൂന്ന് മാസം നാലു മാസം ആറ് മാസം കഴിഞ്ഞാലും കർഷകരുടെ അധ്വാനത്തിന്റെ പ്രതിഫലം അവരുടെ അക്കൗണ്ടുകളിലേക്ക് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥ ഓരോ സീസണിലും ആവർത്തിക്കപ്പെടുകയാണ് അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് മില്ലുകാർ വരുമ്പോൾ ഇരുപത്തിനാല് രൂപയ്ക്ക് മില്ലുകാർ വരുമ്പോ എത്രയും പെട്ടെന്ന് ഇത് ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു ഗതികളിലേക്ക് നമ്മുടെ പ്രദേശത്തെ കർഷകർ മാറിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ വിഹിതം വർദ്ധിപ്പിക്കുമ്പോൾ അതിനനുസൃതമായി സംസ്ഥാന സർക്കാർ സ്വന്തം വിഹിതം കുറയ്ക്കുന്നുവെന്നും സപ്ലൈകോയെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കർഷകർ അനുഭവങ്ങളില് നിന്നും മാറിയിരിക്കുന്നുവെന്നും വി ടി ബൽറാം പറഞ്ഞു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ വിനോദ് ഐഎന് ടിയുസി സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ള ടി സേതലവി സി പി മുഹമ്മദ് കെ സി രാജഗോപാൽ ഇ വി അസിസ് എ പി ശക്തി തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു